T G L T G L elephant, L L elephant, L L L elephant, elephant. Upper horse, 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 horse. പയ്യെ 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 പയ്യടാ പയ്യടിച്ചോട്ടി പയ്യടിച്ചു
കണ്ണാ
കണ്ണാ തുമ്പി പോരാമോ. അമ്മയും പാട്.
നിന്നോടിഷ്ടം
കൂടാമോ നീ കൂടാതില്ലല്ലോ എന്നിൽ പോകാലോ കളിയാടാ നീ കിടമരത്തിലോ പാട്.
പാടിക്കോ. കളിയാടാനീ കിളിമരത്തണലോരം.
കണ്ണാ തുമ്പി പോരാമോ നിന്നോടിഷ്ടം കൂടാമോ പാട്.
നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം.
കളിയാടാ നീ തിരിമറത്തില്ലോ പാട്.
കളിയാടാനീ കിളിമരത്തണലോരം.
കളിയാടാ നീ തിരിമറത്തിലോരം പാട്.
കണ്ണാ പോരാമോ.
പാട്. നിന്നെ കൂടാഞ്ഞല്ലോ നിന്നുള്ളിൽ പൂക്കാലം.
ഹായ് ഹായ് കൂട്ടുകാരെ.
കയ്യോട്ട് പെണ്ണേ കൊട്ട് പെണ്ണേ കൊണ്ട് പറ.
ഹായ് കൂട്ടുകാരെ പറഞ്ഞു. ഹായ് കൂട്ടുകാരെ.
കൈകൊട്ട് ആയോട്ടുകാരെ.
എല്ലാവർക്കും നമസ്കാരം.
പിള്ളേർക്ക്
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും സുഖമാണോ?
സുഖാണോ?
ഞങ്ങൾ ആദ്യമായിട്ടാണ്
ഞങ്ങൾ ആദ്യമായിട്ടാണ് ലൈനിൽ എന്നാ സൂപ്പറാണ് ഈ സീന.
ലൈവിൽ വരുന്നത്. കാപ്പിയൊക്കെ കുടിച്ചോന്ന് ചോദിച്ചു.
കപ്പയെല്ലാം കുടിച്ചോ? കുടിച്ചു.
ഞങ്ങളെന്നാ കഴിച്ചെന്ന് പറ.
ഞങ്ങൾ എന്നാ കഴിച്ചു? ദോശ.
ദോശയാണോ? ഏത്തയ്ക്കാപ്പല്ലേ?
ഏതൊക്കെയാ? ആയി സുഖമാണോ എല്ലാവർക്കും? ആ, ബൈ ബൈ, സീ ഉമ്മ. അറിയുമോ എല്ലാവർക്കും? ഞങ്ങളെ അറിയുമോ? ഹായ്, നിങ്ങളറിയുമോ എല്ലാവർക്കും? അറിയത്തില്ലേ?
സംസ്കാരം സീന ബൈജു പി പി.
ആരാ ബൈജു? ആരാ?
നീയാ ബൈജു. I love you Monica, I love you Monica. വേറെ
എൻ്റെ പാട്ട് ഡാൻസൊക്കെ ഇഷ്ടമാണോ ചോദിച്ചു.
പാട്ടും ഡാൻസ് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ആ, ഇഷ്ടമുണ്ട്. കളിക്കാമോ ഡാൻസ്? കളിക്കൊന്നും. നീ കളിച്ചേ, നീ കളിച്ചേ, നീയും കളിച്ചേ, രണ്ടും പേരും കളിച്ചേ. ഡാൻസ് കളി അറിയുമോ? അറിയുമോ? ഹായ് ഗോബസിയു. ആറ് ആറ് ഉണ്ട്. ടീച്ചറുണ്ട് ഉണ്ടോ? എല്ലാവർക്കും എല്ലാവർക്കും സംസാരം ചെയ്വോ ആണ്. പിന്നെ സുഖാണോ എല്ലാവർക്കും? ആ, ബൈ ബൈ സുഖം, ബൈ ബൈ സുഖം. ഏ നമ്മൾ ഈ ആള് വീട് ഏത് ആറ് വീടാ?
ആ, ഏത് വീടാ?
ആറ് വീടാ അത്.
മോനിന്ന് എന്നാ പഠിച്ചേ?
ഏ?
എന്നാ ഇന്ന് പഠിച്ചേ?
ABCD.
ഉം.
ഞാനാണ് ABCDEFG പറഞ്ഞ്.
ഉം. ഉം. പിന്നെ?
HIJK അറിഞ്ഞില്ലെന്ന്.
ഉം.
HIJ H അറി, JK അറിഞ്ഞു.
ഉം.
HJAJK LMNOPQ.
ഉം. എന്നാ ഉണ്ട് വിശേഷം ചോദിച്ചേ.
എന്നാണ് വിശേഷം? സുഖമാണോ? ആ, ഹായ്.
ഹായ് കൂട്ടുകാരെ.
ഹായ് കൂട്ടുകാരെ.
നമസ്കാരം.
നമസ്കാരം. ലൈക്ക് ചെയ്യും, സംസാരം ചെയ്യും.
സംസാരമല്ല, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുന്നു.
ഷെയറും ചെയ്യണം.
ഷെയറും ചെയ്യണം. ഹായ് കൊച്ചേ, എന്നെ സുഖമാണോ? ആ കൊച്ചേ, കൊച്ചേ കുളി കുഞ്ഞിനെ കളിപ്പിക്കുന്നുണ്ട്. കുളിച്ച് AB അമ്മ വാ, പോകാം.
എവിടാ?
കുഞ്ഞാടവിടെ പോകാം, വാ. നിർത്ത്, ഫോട്ടോ നിർത്ത്. ഫോട്ടോ മതി, ഫോട്ടോ മതി. വെളി എടുക്ക, വെളി ഒന്നും എടുക്ക, വെളി.
ഇടയ്ക്ക് ഒന്ന് ഡിസ്റ്റർബ് ചെയ്തതാണേ, ക്ഷമിക്കണേ, സോറി. അടുത്ത ദിവസം കാണാം. Okay, thank you,
ഞാൻ എന്താ പറഞ്ഞ?
bye.
By.